ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. നല്ല 56 സൈസിൽ റേറ്റ് വരുന്നത് 350 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ്. സൈഡ് വർക്കിലൂടെയും കഴുത്തിലൂടെയും ചെറിയ ചെറിയ പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ ഷാളിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ രണ്ട് ഡിസൈനിലൂടെയും ചെറിയ ഡോട്ടുകൾ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളറിലാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സൈസ് വരുന്നത് 56 സൈസിലാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഏകദേശം 48 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. വിഡ്ത്ത് വീതി ഏകദേശം ചെസ്റ്റിൻ്റെ വീതി ഏകദേശം 48 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ 14, 15, 16 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത്ത്. പലരും മെഷർമെൻറ്റ് പറയുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ആ റേറ്റിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്ന അതേ സെയിം കളറാണ്. അതിൻ്റെ കളറിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത് സെയിം കളർ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫോണിൻ്റെ എഫക്റ്റ് ഉണ്ടാകുമ്പോൾ കുറച്ച് ക്ലിയർ തോന്നിക്കും, എന്നാലും ഏകദേശം സെയിം മോഡൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്ത ഡിസൈനിങ് ഇതിലും നല്ല അടിപൊളി മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് എടുക്കണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മൾ പെരുന്നാൾക്കൊക്കെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒറ്റ ഒന്നാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷെ ഒറ്റ ഒന്നാക്കി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 42 രൂപ ഉണ്ടാവും. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുക. ഇപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇതേ സെയിം റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഹോൾസെയിലായിട്ട് സെയിലിങ്ങിനാണെന്നുണ്ടെങ്കിൽ മിനിമം 10 എണ്ണം എടുക്കണം. 10 എണ്ണം എടുക്കുന്ന സമയത്ത് തന്നെ ഷിപ്പിംഗ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുക, ഹോൾസെയിൽ റേറ്റ്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ, 136 പോസ്റ്റ് വഴി അയക്കുമ്പോൾ. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ വരുന്നതെല്ലാം കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളറുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതതുപോലെ തന്നെ നല്ല ഇലകളൊക്കെ വന്നിട്ട് രണ്ട് സൈഡിലൂടെയും വർക്ക്, അതുപോലെ തന്നെ കഴുത്തിലും വർക്ക് വന്നിട്ട് അതുപോലെ സ്ലീവിലും അതേ സെയിം വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്. ഇതിൻ്റെ ഷാളിൻ്റെ അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്ത് കൂടെയാണ് ഡിസൈനിങ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 46 48 ഇഞ്ച് തന്നെ വരുന്നുണ്ട്. സ്ലീവും ഏകദേശം 14 15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളറിലാണ് എല്ലാം വന്നിരിക്കുന്നത്. എല്ലാം ഡാർക്ക് കളറിലാണ് കേട്ടോ. നമുക്ക് നല്ല എല്ലാവർക്കും ഇട്ടാലും മാച്ച് ആവുന്നൊരു കളറിലാണ് എല്ലാം വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് സെറ്റ് വൈസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി നല്ല സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ചാണെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എടുത്ത് മാറ്റി വെക്കാൻ പറയരുത് കേട്ടോ. കാരണം ഇത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം നിങ്ങൾ ഇന്ന് എടുത്ത് വെച്ചിട്ട് നാളെ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അത് കുഴപ്പമില്ല. നമ്മൾ അങ്ങനെയല്ല, ഈ വീഡിയോസിൽ രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ മാറ്റി വെക്കരുതെന്നാണ് കേട്ടോ പറയുന്നത്. കാരണം നിങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമ്മൾ മറന്നു പോകുമല്ലോ. കുറേ ഒരുപാട് പേരിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത്. അപ്പം അതുകൊണ്ട് തന്നെ അഥവാ നിങ്ങൾ സെലക്ട് ചെയ്തത് നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഓൺ the സ്പോട്ടിൽ എനിക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഓൺ the സ്പോട്ടിൽ എനിക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കും കേട്ടോ. കാരണം ഇപ്പോൾ ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ മെസ്സേജ് അയച്ച് കഴിയുമ്പോഴത്തേനെ എനിക്ക് നിങ്ങൾക്ക് മെസ്സേജ് ഇപ്പോൾ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാലും എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. കാരണം നമ്മൾ ടൈമിങ്ങിനനുസരിച്ചാണ് മെസ്സേജ് അയക്കുക. ഇപ്പോൾ കുറച്ച് നേരത്തെ മുന്നേയൊക്കെ മെസ്സേജ് അയച്ചിട്ട് ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സ്ക്രീൻഷോട്ട് ഇട്ട് അയക്കുമ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ നിങ്ങൾ ഒരു തവണ എനിക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കണമെന്നില്ല. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ടൈമിങ്ങിന് വ്യത്യാസം വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ വൈകും കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി, സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി. ഞാൻ നോക്കി ടൈമിങ്ങിനനുസരിച്ച് ഞാനിങ്ങനെ മെസ്സേജിന് റിപ്ലൈ തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ കോള് ചെയ്തെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് റിപ്ലൈ തരും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കോളൊന്നും ചെയ്യണ്ട, ഞാൻ മെസ്സേജിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതാണ് എല്ലാവർക്കും കേട്ടോ. അപ്പം ഒരുപാട് കമൻസിലൂടെയൊക്കെ വരുന്നുണ്ട്. എനിക്ക് ടൈമിങ്ങിനനുസരിച്ച് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും. അതുപോലെ തന്നെ നമ്മൾ ആരാണോ ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നത് അവർക്കനുസരിച്ചായിരിക്കും നമ്മൾ നൈറ്റി ഓർഡർ കൊടുക്കുക. അപ്പം ആരാണോ ഫസ്റ്റ് മെസ്സേജ് അയച്ചത് അവർക്കായിരിക്കും കിട്ടുക. അപ്പം നമ്മൾ സെയിലായി പോയി എന്ന് പറഞ്ഞിട്ട് ചിലവർ വഴക്ക് പറയാറുണ്ട്, ഞാൻ ഇത്രയും നേരം കഴിഞ്ഞിട്ട് പിന്നെ എടുത്തിട്ട് പിന്നെ അപ്പം എപ്പോഴോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഇപ്പം അയച്ചിട്ട് പിന്നെ എങ്ങനെ അത് പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് മുന്നേ അയച്ച ആൾക്കാർക്കാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക, അവർക്ക് ശേഷം അയച്ച ആൾക്കാർക്ക് നമ്മൾ കൊടുക്കില്ല, അതാണ് കേട്ടോ. അപ്പം ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ്, ചെറിയ പൂക്കളൊക്കെ വന്ന് നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. ഇത് വരുന്നത് നൈറ്റി മേലെല്ലാം ഡിസൈനിങ് അല്ല കേട്ടോ, പ്രിൻ്റ് ടൈപ്പാണ്. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്, പ്രിൻ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മേൽ കളർ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അടിപൊളി കളറാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്, നല്ല അടിപൊളി മാച്ചിങ് ആണ്. വൈറ്റ് ഡിസൈനിങ് ആയതുകൊണ്ട് തന്നെ എല്ലാ കളറിനും പ്രത്യേകം യോജിക്കുന്ന ഒരു ഡിസൈനിങ് ആണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ എല്ലാം നമ്മളിന്ന് കാണിച്ചിരിക്കുന്നതിൽ എല്ലാ സെറ്റും നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്, സെയിം ഡിസൈനിങ് അല്ല കേട്ടോ, വ്യത്യസ്തമുണ്ട്. അപ്പം അതിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, അതൊന്ന് മാത്രം കാണിച്ചിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ല അടിപൊളി കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ മറക്കരുത്, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പം തന്നെ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എന്ന് വരും വിചാരിച്ച് നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, ഞാൻ റിപ്ലൈ തരും തീർച്ചയായിട്ടും കേട്ടോ. ഇതതുപോലെ തന്നെ ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മേൽ കളർ പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മളെല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പം നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. ഗോൾഡൻ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാൻ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ നമ്മൾ മലപ്പുറം അരീക്കോടാണ്. ഒരുപാട് പേര് പേഴ്സണലായിട്ട് സ്ഥലം എവിടെ ചോദിക്കുന്നുണ്ട്. നമ്മൾ മലപ്പുറം അരീക്കോടാണ്, ഒതായി എടവണ്ണ റോഡിലാണ് കേട്ടോ. അപ്പം ആ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ നേരിട്ട് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ. അതുപോലെ തന്നെ ഒരു നൈറ്റ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് അല്ല ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. നമ്മൾ പോസ്റ്റ് വഴിയാണ് കൂടുതലും അയക്കുക കേട്ടോ. നമ്മൾ ഏകദേശം ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു മോഡലുകളെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്തിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് വരുന്നതാണ്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം കൂടുതൽ നമ്മൾ നൈറ്റ് ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരക്കുകൾ കാരണം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയ്ക്കേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഈ നൈറ്റീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ നെക്കി വെച്ചാൽ ഞാൻ കിട്ടുന്ന ഓരോ വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം എല്ലാവർക്കും thank you for watching.